അപ്പോൾ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു നിങ്ങളെ. നേർച്ചകളൊന്നും നമുക്ക് മാറ്റി വെക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ലല്ലോ. അപ്പോൾ ഓക്കെ, നമുക്ക് തുടങ്ങാം. എൻ്റെ ഫുഡ് പോയ്സണെ പറ്റി മക്കളെ പറ്റിയൊക്കെ ചോദിച്ചവരുണ്ട് കേട്ടോ. കുഴപ്പമൊന്നും ഇല്ലാണ്ടിരിക്കുന്നു ഇപ്പോൾ. എനിക്ക് മാത്രമേ പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ, വേറെ പിള്ളേർക്കൊന്നും നമ്മൾ കൊടുത്തില്ലായിരുന്നു. ഞാൻ മാത്രമേ കഴിച്ചുള്ളൂ ട്രെയിനിലെ ഫുഡ്. ഒരുപാട് 2 ചായ, വട അങ്ങനത്തെ സാധനങ്ങൾ മാത്രമേ കഴിച്ചുള്ളൂ. അതുപോലും നമുക്ക് പറ്റിയില്ല, അതാണ് പ്രശ്നം. ഓക്കെ, കഥയിലോട്ട് പോവാം. അവളുടെ മിഴികൾ കലങ്ങിയപ്പോൾ അവളെ ഒന്ന് കൂർപ്പിച്ചവൻ നോക്കി. ശേഷം ഫോണും എടുത്ത് അറ്റൻഡ് ചെയ്തു. ഹലോ, ഗൗരവത്തോടെയായിരുന്നു അവൻ്റെ സ്വരം. അനുവേട്ടാ, ഞാനാണ് ആവണി. സാരംഗി ഒന്ന് നോക്കിയതിന് ശേഷം അവൻ ഫോണും കൊണ്ട് പുറത്തേക്ക് നടന്നു. അനന്തനാണ്. എന്തു വേണം? കുറച്ച് നീങ്ങി നിന്ന് അവൻ ചോദിച്ചു. താൻ അനുവേട്ട എന്ന് വിളിച്ചത് അവൻ ഇഷ്ടമായില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അച്ഛനെന്ന് കണ്ടു എന്ന് പറഞ്ഞു. അവൾ പറഞ്ഞു. പാർട്ടി ഓഫീസിൽ വെച്ചൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു എനിക്കും എൻ്റെ ഭാര്യയ്ക്കും. അതിന് പോയപ്പോൾ ആവണിയുടെ അച്ഛനെ അവിടെ വെച്ച് കണ്ടിരുന്നു. അവൻ എൻ്റെ ഭാര്യ എന്ന് ഊന്നി പറഞ്ഞത് ആവണി ശ്രദ്ധിച്ചു. തന്നെ കേൾപ്പിക്കാനെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. അച്ഛനോടെന്തെങ്കിലും സംസാരിച്ചിരുന്നോ അനുവേട്ടൻ? ആവണി, എൻ്റെ പേര് അനന്തനെന്നാണ്. അതിൽ ഷോർട്ട് ഫോം ഒന്നും വേണ്ട. പിന്നെ ചോദിച്ച കാര്യത്തിന് മറുപടി പറയാം. ഇയാളുടെ അച്ഛൻ എന്തോ എന്നോട് ചോദിച്ചു. ഞാനതിന് മറുപടിയും പറഞ്ഞു. എന്താ പ്രശ്നം? ആ പെണ്ണും അനന്തുവേട്ടനും തമ്മിൽ 4 വർഷത്തെ പ്രണയത്തിലായിരുന്നുവെന്നൊക്കെ അച്ഛനോട് പറഞ്ഞോ? എന്തിനാ അങ്ങനെയൊരു കള്ളം പറഞ്ഞത്? പാർട്ടിയിലുള്ള ആളുകളോട് പറഞ്ഞത് എനിക്ക് മനസ്സിലാക്കാം. നിങ്ങളുടെ പ്രതിച്ഛായ നല്ല രീതിയിൽ ഇരിക്കാൻ വേണ്ടിയായിരിക്കും. പക്ഷേ എൻ്റെ അച്ഛനോട് അങ്ങനെയൊരു കള്ളം പറയുമ്പോൾ അച്ഛൻ്റെ മുൻപിൽ കള്ളിയാകുന്നത് ഞാനല്ലേ? നമ്മുടെ കാര്യം അച്ഛനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ. ഇതിനിടയിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ നമ്മുടെ കല്യാണത്തിന് അച്ഛൻ സമ്മതവുമായിരുന്നു. അതിനിടയിൽ ഇങ്ങനെ ഇപ്പോൾ പറഞ്ഞ് എന്നെ കളിയാക്കേണ്ട കാര്യം എന്തായിരുന്നു? അവനോട് അവൾ ചോദിച്ചു. ഇത് കള്ളമാണെന്ന് തന്നോട് ആരാ പറഞ്ഞത്? വളരെ സൗമ്യമായി തന്നെ അവൻ ചോദിച്ചു. എന്നാൽ അവൾ അവൻ്റെ ആ മറുപടിയിൽ ഞെട്ടിപ്പോയിരുന്നു. അപ്പോൾ ഉള്ളതാണോ? പിന്നല്ലാതെ, അവൻ പറഞ്ഞു. അപ്പോൾ അത് കള്ളമല്ലെങ്കിൽ എന്നെ നിങ്ങൾ ചതിക്കായിരുന്നു എന്നല്ലേ അർത്ഥം? ഒരു പ്രണയം നിലവിലുള്ളപ്പോൾ തന്നെയായിരുന്നോ നിങ്ങൾ എന്നോട് പ്രണയം നടിച്ചിരുന്നത്? ഒട്ടും മടിയില്ലാതെ തന്നെ അവൾ ചോദിച്ചു. ആനന്ദൻ ഒറ്റ തന്തയ്ക്ക് പിറന്നവനാണ്. അമ്മാതിരി തെണ്ടിത്തരം ഞാൻ കാണിക്കില്ല. ഞാനൊരു വാക്കൊരാൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വാക്കായിരിക്കും. അതിൽ നിന്ന് മാറണമെങ്കിൽ ഞാൻ മരിക്കണം. അല്ലാതെ അവസരത്തിനൊത്ത് വാക്കുമാറ്റുന്ന ശീലം എനിക്കില്ല. ഞാനത് പഠിച്ചിട്ടുമില്ല. അവൻ പറഞ്ഞപ്പോൾ വിളറി വെളുത്തു പോയിരുന്നു ഒരു നിമിഷം ആവണി. നിങ്ങൾ തന്നെയല്ലേ ഇപ്പോൾ പറഞ്ഞത് അത് കള്ളമല്ലായിരുന്നുവെന്ന്? കള്ളമല്ലായിരുന്നു. അവൾ എന്നെ ഒരു 4 വർഷമായി പ്രണയിക്കുന്നുണ്ട്. ആ പ്രണയം തുറന്നു പറയാൻ വേണ്ടിയാണ് അവൾ വന്നതും. അവളുടെ സ്നേഹം ആത്മാർത്ഥമായിരുന്നു. ഏത് സാഹചര്യത്തിലും എന്നോടൊപ്പം നിൽക്കുന്ന സ്നേഹം. അവളെ ഞാൻ അറിഞ്ഞ നിമിഷം അവളുടെ സ്നേഹത്തെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കി. ഏതെങ്കിലും സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറുന്നതല്ല അവളുടെ സ്നേഹമെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ ആ സ്നേഹത്തിൽ എനിക്ക് 100% വിശ്വാസവുമുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ മനസ്സിലിപ്പോൾ അവളുടെ മുഖമല്ലാതെ മറ്റൊന്നും തെളിയുന്നില്ല. ഇതിലാരെയും ഞാൻ കള്ളിയാക്കിയിട്ടില്ല. 4 വർഷം അവൾ എന്നെ പ്രണയിച്ചിരുന്നു. അതറിഞ്ഞപ്പോൾ മുതൽ ഞാൻ അവളെയും അവളുടെ സ്നേഹത്തെയും അംഗീകരിച്ചു. ഞാൻ അറിഞ്ഞില്ലെങ്കിലും 4 വർഷമായി അവൾ എന്നെ പ്രണയിക്കുന്നത് യഥാർത്ഥ പ്രണയം തന്നെയാണെന്ന് മനസ്സിലാക്കി. കൃത്രിമത്വം കലർന്ന എന്ന പ്രണയമെല്ലാം എന്റെ മനസ്സിൽ നിന്നും അതോടെ മാഞ്ഞുപോയി. വേറെ എന്തെങ്കിലും പ്രത്യേകിച്ച് അറിയാനുണ്ടോ? അവൻ ചോദിച്ചതും അവളൊന്നും മിണ്ടിയില്ല. അവൻ പെട്ടെന്ന് തന്നെ ഫോൺ കട്ട് ചെയ്തു. ഉടനെ തന്നെ ആ നമ്പർ ഫോണിൽ നിന്നും ഡിലീറ്റ് ചെയ്ത് കളയുകയും ചെയ്തു. ഒപ്പം അവൾക്കൊപ്പമുള്ള ചിത്രങ്ങളും. ഫോണിൽ നിന്ന് മാത്രമേ ആ നമ്പർ ഡിലീറ്റ് ചെയ്ത് കളയാൻ സാധിക്കൂ. തന്റെ മനസ്സിൽ നിന്നും ഡിലീറ്റ് ചെയ്ത് കളയാൻ സാധിക്കില്ലെന്ന് അവൻ ഉറപ്പായിരുന്നു. എങ്കിലും തന്നെ വിശ്വസിപ്പിക്കുവാനുള്ളൊരു തന്ത്രം. അതിനിടയിലാണ് ആവണിയുടെ ഫോൺ കോൾ കണ്ടപ്പോൾ കണ്ണു നിറച്ച് നിന്നവളെക്കുറിച്ചാണ് അവൻ ഓർമ്മിച്ചത്. അവൾ എന്തിനാണാവോ കരഞ്ഞത്? പെട്ടെന്ന് അവൻ ചിന്തിച്ചു. അതിനി പുതിയ എന്തെങ്കിലും അടവായിരിക്കുമോ? ഉടനെ അകത്തേക്ക് പോകണ്ട എന്നവന് തോന്നി. അവൻ കുറച്ചു സമയം ആ ബാൽക്കണിയിൽ തന്നെ ഇരുന്നു. അകത്ത് കസേരയിൽ ഇരിക്കുന്നവളുടെ മാനസികാവസ്ഥയും വല്ലാത്ത ഒന്നായിരുന്നു. മറ്റൊരു പെൺകുട്ടി ചേർന്ന് നിൽക്കുന്ന അനന്തന്റെ ചിത്രം. അവൾ ഒരിക്കലും തന്നെ ഇഷ്ടപ്പെട്ട വിവാഹം കഴിച്ചതല്ലെന്നറിയാം. എങ്കിലും കല്യാണം കഴിച്ച ഭർത്താവിന് ഇപ്പോഴും മനസ്സിൽ മറ്റൊരു പെൺകുട്ടി ഉണ്ടെന്നറിയുമ്പോൾ അത് ഏതൊരു ഭാര്യയ്ക്കാണ് സഹിക്കാൻ കഴിയുന്നത്? അവന്റെ മനസ്സിൽ ഇപ്പോഴും ആ പെൺകുട്ടി ഉള്ളതുകൊണ്ടായിരിക്കുമല്ലോ ആ നമ്പർ പോലും അവൻ ഡിലീറ്റ് ചെയ്ത് കളയാതിരുന്നത്. എല്ലാത്തിലുമുപരി ആ ഫോട്ടോയും ഡിലീറ്റ് ചെയ്യാതിരുന്നത്. അവൾക്ക് വല്ലാത്തൊരു വേദന തോന്നിയിരുന്നു. ഒരു നിമിഷം എന്തു ചെയ്യണമെന്നറിയാത്തൊരവസ്ഥ. ഒരിക്കലും തന്നെ സ്നേഹിക്കില്ലെന്നറിയാം. എങ്കിലും എന്തോ താൻ അത്രമേൽ ഇഷ്ടപ്പെട്ടത് കൊണ്ടാവും ആ കാഴ്ച തന്നെ വേദനിപ്പിക്കുന്നത് അവൾ മനസ്സിൽ ചിന്തിച്ചു. ഇപ്പോഴും ആ പെണ്ണിനെ ഇഷ്ടമാണെങ്കിൽ പിന്നെ എന്തിനാണ് അവളുടെ അച്ഛനോട് അങ്ങനെയൊക്കെ പറഞ്ഞത്? ആനന്ദൻ എന്ന വ്യക്തിയെ ഒരു വിധത്തിലും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ലെന്ന് അവൾ വിചാരിക്കുകയായിരുന്നു. ഒരു തരത്തിലും പിടിതരുന്നൊരു രീതിയല്ല അവന്റേത്. എന്താണ് അവന്റെ സ്വഭാവമെന്ന് ആർക്കും മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നില്ലെന്ന് അവൾ ചിന്തിക്കുകയായിരുന്നു. എന്തൊക്കെയാണെങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ ഒരു വേദന ഉടലെടുക്കുന്ന അവൾ അറിയുന്നുണ്ടായിരുന്നു. വേഗം കണ്ണുകൾ തുടച്ച് നിലക്കണ്ണാടിയിലേക്ക് നോക്കി. ശേഷം ഡ്രസ്സ് എടുത്തുകൊണ്ട് കുളിക്കാനായി പോയി. ഈ സമയത്താണ് ആനന്ദൻ മുറിയിലേക്ക് കയറി വരുന്നത്. അകത്തെ ബാത്റൂമിൽ വെള്ളം വീഴുന്ന ശബ്ദം കേട്ടപ്പോൾ തന്നെ അവൾ കുളിക്കുകയാണെന്ന് അവന് മനസ്സിലായി. കുറച്ചു സമയം ആവണിയുടെ ഓർമ്മകൾ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ മറ്റൊന്നും അവൻ ചിന്തിച്ചില്ല. എന്നാൽ ആവണി തന്റെ ജീവിതത്തിൽ നിന്നും അകന്നു പോയതുകൊണ്ട് സാരംഗിയോട് ഒട്ടും പിണക്കം തോന്നുന്നുമില്ല. ഒരു കണക്കിന് അവൾ കാരണമാണ് ആവണിയുടെ ഒക്കെ സ്വഭാവം മനസ്സിലാക്കാൻ സാധിച്ചത്. വിവാഹം കഴിഞ്ഞായിരുന്നു തനിക്ക് ഇങ്ങനെയൊരു അവസ്ഥ വരുന്നതെങ്കിലും അവൾ ഇതേപോലെ ഇടപെടുമായിരുന്നുള്ളൂ. ഏത് പ്രതിസന്ധിയിലും തന്നെ ചേർത്ത് പിടിക്കുമെന്ന് താൻ വിശ്വസിച്ചവളാണ് ജീവിതത്തിലെ ഏറ്റവും മോശമായ ഒരു പ്രതിസന്ധിയിൽ തന്നെ തള്ളിക്കളഞ്ഞത്. അങ്ങനെയുള്ള ഒരുവൾ തന്റെ ജീവിതത്തിൽ നിന്നും പോകുന്നത് തന്നെയാണ് നല്ലതെന്ന് അവൻ ഓർത്തു. ഓരോന്നൊക്കെ ആലോചിച്ച് കണ്ണുകൾ അടയ്ക്കുമ്പോഴും അവന്റെ മനസ്സിൽ തെളിഞ്ഞു നിറഞ്ഞ രണ്ട് മിഴികളായിരുന്നു. അവൾ എന്തിനാവും കരഞ്ഞിട്ടുണ്ടാവുക? ഒരുപക്ഷെ അവൾ തന്നോട് പറഞ്ഞതുപോലെ അവൾ തന്നെ പ്രണയിച്ചിട്ടുണ്ടാവുമോ? അവൾ തന്നോട് പറഞ്ഞൊരു കള്ളമാണ് ആ പ്രണയകഥയെന്നാണ് വിശ്വസിക്കുന്നത്. എന്നാൽ അവളുടെ ചില രീതികളും തന്നെ നോക്കുന്ന നോട്ടവുമൊക്കെ കാണുമ്പോൾ തന്നെ പ്രണയിച്ചിട്ടുണ്ടോ എന്ന് പോലും സംശയം തോന്നാറുണ്ട്. ചില നോട്ടങ്ങളുണ്ട്, അവയാണ് ഏറ്റവും വലിയ പ്രണയലേഖനങ്ങൾ. അവിടെ വാക്കുകൾ ആവശ്യമില്ല, ഹൃദയം മാത്രം മതി വായിക്കാൻ. പ്രണയത്തിന്റെ ആഴമളക്കാൻ കഴിയുന്നത് കണ്ണുകളിലൂടെയാണ്. ആഴം കൂടുന്നതനുസരിച്ച് അവയിൽ ഭയം കലർന്നൊരു അനുരാഗം നിറയും.
അവൾ തിരികെ മുറിയിലേക്ക് എത്തുമ്പോൾ അനന്തൻ കട്ടിലിൽ കിടപ്പുണ്ട്. കണ്ണുകൾ അടച്ച് കിടക്കുന്നത് കൊണ്ട് തന്നെ അവൻ ഉറക്കമാണെന്നാണ് അവൾ വിചാരിച്ചത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അവൾ പുറത്തേക്ക് പോകാൻ തുടങ്ങി. സാരംഗി, അവൻ കിടന്ന കിടപ്പിൽ തന്നെ വിളിച്ചു. അവൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. അവൻ കട്ടിൽ എഴുന്നേറ്റിരിപ്പുണ്ട്. അവൾ എന്താണെന്ന അർത്ഥത്തിൽ അവനെ ഒന്ന് നോക്കി. ഞാൻ ചോദിക്കുന്ന കാര്യത്തിന് നീ സത്യം പറയണം. അന്ന് ശരിക്കും ആ ലൈബ്രറിയിലേക്ക് നിന്നെ പറഞ്ഞു വിട്ടത് ആരാണ്? എന്തായിരുന്നു അവർ നിനക്ക് നൽകിയ വാഗ്ദാനം? അവൻ ചോദിച്ചു. ഞാൻ എത്ര തവണ പറഞ്ഞു, എന്നെ ആരും പറഞ്ഞു വിട്ടതല്ല, ഞാനായിട്ട് വന്നതാണ്. അതുകൊണ്ടല്ലേ ഞാൻ ഈ ശിക്ഷയൊക്കെ ഏറ്റുവാങ്ങാൻ തയ്യാറായിരിക്കുന്നത്. ആരെ രക്ഷിക്കാനാണ് നീ കള്ളം വീണ്ടും വീണ്ടും പറയുന്നത്? അവൾക്കരികിലേക്ക് വന്ന അല്പം ദേഷ്യത്തോട് തന്നെ അവൻ ചോദിച്ചു. അവൻ്റെ ദേഷ്യത്തോടെയുള്ള വരവ് കണ്ടതും അവൾ ശരിക്കും ഞെട്ടിപ്പോയിരുന്നു. പേടിച്ച് പിന്നോക്കം നടക്കാൻ തുടങ്ങിയവളുടെ കയ്യിൽ അവൻ മുറുകെ പിടിച്ചു. കൃത്യമായി നീ അവിടെ വരികയും ആ സമയത്ത് തന്നെ വാതിലടയ്ക്കുകയും ഒക്കെ ചെയ്തത് അവിചാരിതമായി നടന്നതാണെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. അങ്ങനെ വിശ്വസിക്കണമെങ്കിൽ ഞാൻ കഴിക്കുന്നത് അരിയാഹാരമാവരുത്. നിന്റെ കൂടെ അന്ന് ആരൊക്കെ ഉണ്ടായിരുന്നു? സത്യം പറഞ്ഞോ എന്നോട്? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. എൻ്റെ കൂടെ എൻ്റെ ഒരു കൂട്ടുകാരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആരും ഉണ്ടായിരുന്നില്ല. അവൾ പറഞ്ഞിട്ടാ ഞാൻ ധൈര്യം സംഭരിച്ച കാര്യം പറയാൻ പോലും തീരുമാനിച്ചത്. പെട്ടെന്ന് അവൻ്റെ കണ്ണുകളൊന്ന് ചുരുങ്ങി. സംഭവത്തിൽ മറ്റൊരു കഥാപാത്രം കൂടി ഉദയം ചെയ്യുന്നത് അവൻ ശ്രദ്ധിച്ചു. അന്നു പറഞ്ഞ കഥയിൽ ഈ കൂട്ടുകാരി ഉണ്ടായിരുന്നില്ലല്ലോ. കളിക്കല്ലേ മോളെ, അനന്തനോട് അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു. സത്യം ഞാൻ പറയുന്നത് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ വിശ്വസിക്ക്. എൻ്റെ മനസ്സിൽ ആദ്യമായി ഇങ്ങനെയൊരു മോഹം തോന്നിയ സമയത്ത് ഞാൻ അതൊക്കെ ആദ്യമായി പറഞ്ഞത് അവളോടാണ്. അവളാ പറഞ്ഞത് പുരോഗമന ചിന്താഗതിയുള്ള ആളല്ലേ, ഇതൊക്കെ തുറന്നു പറഞ്ഞാൽ ചിലപ്പോൾ അംഗീകരിക്കും. നീ ഒരുപാട് വൈകാതെ തുറന്നു പറയണമെന്ന്. ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കാൻ അവളെ പുറത്തു നിർത്തിയതിനു ശേഷം ഞാൻ ലൈബ്രറിയിലേക്ക് കയറി വന്നത് തന്നെ. പക്ഷേ പിന്നീട് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ അവൾ പേടിച്ചു പോയതായിരിക്കും. പിന്നെ ഞാൻ അവളെ കണ്ടിട്ടില്ല. ഞാൻ ഫോൺ വിളിച്ചപ്പോൾ അവളുടെ ഫോണും സ്വിച്ച് ഓഫ് ആണ്. അവളുടെ അമ്മയും വിളിച്ചപ്പോൾ അവർ പറഞ്ഞത് അവൾ അവളുടെ മുത്തശ്ശിക്ക് സുഖമില്ലാത്തത് കൊണ്ട് നാട്ടിലാണെന്ന്. പിന്നെ ഇത്രയും പ്രശ്നത്തിനിടയിൽ എനിക്ക് അവളെ പോയി കാണാനും ഒന്നും സാധിച്ചില്ല. അവളുടെ അഡ്രസ്സ് പറ, അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവളുടെ വീട്ടിൽ പോയി പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്, അവരൊക്കെ പാവങ്ങളാണ്. അവളുടെ അച്ഛൻ ഒന്നാമതേ കുറച്ച് അധികം സ്ട്രിക്റ്റ് ആണ്. ഇത്തിരി കുടിക്കുക ചെയ്യുന്ന കൂട്ടത്തിലാണ്. ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അവളുടെ പഠിത്തം പോലും നിർത്താൻ അദ്ദേഹം മടിക്കില്ല. ദയവ് ചെയ്ത് എൻ്റെയോ ജീവിതം തകർന്നു, ഇനി അവൾക്ക് കൂടി ഒരു പ്രശ്നം ഉണ്ടാക്കി വെക്കരുത്. അവനത് ചോദിച്ചതും പേടിയോടെ അവൾ കൈ തൊഴുതുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. നിന്നോട് പറഞ്ഞ കാര്യം ചെയ്താൽ മതി. ചെയ്യാം, പക്ഷേ അവൾക്കൊരു പ്രശ്നമുണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പ് തരണം. അവൾ പറഞ്ഞു. അങ്ങനെയൊന്നും ഉറപ്പ് തരാൻ പറ്റില്ല. എൻ്റെ ജീവിതം തകർത്തിട്ട് ഞാൻ ഒരുത്തെയും സുഖമായിട്ട് വാഴിക്കില്ല, അനന്തൻ ദേഷ്യത്തോടെ പറഞ്ഞു. അപ്പോൾ ഈ പ്രശ്നത്തിൻ്റെ കാരണം അവളാണെന്ന് കണ്ടെത്താൽ എന്നെ ഉപേക്ഷിച്ച് അവളെ കല്യാണം കഴിക്കുമോ? സാരംഗി പെട്ടെന്ന് ചോദിച്ചതും അവൻ ഞെട്ടിപ്പോയിരുന്നു. അവളുടെ മുഖത്തേക്ക് അമ്പരന്നുകൊണ്ട് അവൻ നോക്കി. എന്തിനാ നോക്കുന്നത്? എല്ലാവരെയും കല്യാണം കഴിച്ച് ശിക്ഷ കൊടുക്കുകയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവൾക്കും ശിക്ഷ കൊടുക്കുമോ എന്നറിയാൻ വേണ്ടിയാണ് ചോദിക്കുന്നത്. അവൻ്റെ മുഖത്തേക്ക് നോക്കി വീറോട് അവൾ പറഞ്ഞതും അവൻ പെട്ടെന്ന് അവളുടെ അരക്കെട്ടിൽ പിടിച്ച് അവളെ തന്നിലേക്ക് അടുപ്പിച്ചു.
ശേഷം അവളുടെ മുഖത്തേക്ക് നോക്കി. നീ ഇതുവരെ കണ്ടിട്ടുള്ളത് എൻ്റെ മാന്യമായ മുഖമാണ്. എൻ്റെ ശിക്ഷാരീതി എന്താണെന്ന് നിനക്കറിയില്ല. അതെന്നെ കൊണ്ട് ചെയ്യിപ്പിക്കരുത്. അവൻ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. നിനക്കെന്നോട് ഒടുക്കത്തെ പ്രേമം മൂത്തിരിക്കുകയായിരുന്നില്ലേ? അങ്ങനെയല്ലേ പറഞ്ഞത്? അതുകൊണ്ട് തന്നെയാണ് നിന്നെ ഇങ്ങോട്ട് കെട്ടിയെടുക്കാമെന്ന് വിചാരിച്ചത്. അല്ലാതെ കാണുന്ന പെണ്ണുങ്ങളെയെല്ലാം ഞാൻ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചിട്ടില്ല. അവളുടെ മുഖത്തേക്ക് നോക്കി അവനത് പറഞ്ഞപ്പോൾ മനസ്സിൽ ചെറിയൊരു കുളിരി വീഴുന്നത് പോലെ തോന്നി അവൾക്ക്. എങ്കിലും ഇത്രയും ധൈര്യത്തോടെ താൻ അവനോട് എങ്ങനെയാണ് സംസാരിച്ചതെന്ന് അവൾക്കറിയില്ലായിരുന്നു. ആരോടോ വാശി തീർക്കുന്നത് എന്നോടാണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ എപ്പോഴേ തോറ്റു കഴിഞ്ഞു. അങ്ങേയറ്റം ഇഷ്ടത്തോടെ സ്നേഹിച്ച ഒരാളുടെ മനസ്സിൽ ഏറ്റവും വെറുക്കപ്പെട്ടവളായി എന്ന് മാറിയോ അന്ന് തന്നെ ഞാൻ തോറ്റുപോയി. ആ എന്നെയാണോ വീണ്ടും വീണ്ടും തോൽപ്പിക്കാൻ ശ്രമിക്കുന്നത്? എന്നോടുള്ള വാശിയുടെ പേരിൽ സ്വന്തം ജീവിതം കളയുകയാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനസ്സിൽ ഒരാളെ വെച്ച് എന്നെ വിവാഹം കഴിച്ച് ജീവിതം കൊണ്ട് ഇങ്ങനെയൊരു പ്രതികാരം അത് തീർക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല അച്ചുവേട്ട. ഇതിലും നല്ലത് എന്നെ കൊന്നു കളയുന്നതായിരുന്നു. അവൾ കണ്ണുനീരോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞപ്പോൾ അവൻ്റെ മനസ്സും വല്ലാതെ അസ്വസ്ഥമായി. ഇതാദ്യമായാണ് അവൾ മുഖത്ത് നോക്കി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അതിൻ്റെ കാരണം അവൻ അറിയില്ലായിരുന്നു. ആവണി വിളിച്ചതാണോ അവളെ ഇത്രത്തോളം വേദനയിൽ ആഴ്ത്തിയതെന്ന് പോലും അവന് തോന്നി. അങ്ങനെയാണെങ്കിൽ തന്നെ അവനതിൽ വേദനയൊന്നും തോന്നിയില്ല. താൻ ഇത്രയും വേദനിച്ചതല്ലേ, അവളും വേദനിക്കണം. അവളോട് പ്രതികാരം ചെയ്യുമെന്ന് കരുതി തന്നെയാണ് അവളെ വിവാഹം കഴിപ്പിച്ചത്. ഇവിടെ കൊണ്ടുവന്നിട്ട് നരകിപ്പിക്കണമെന്നാണ് കരുതിയത്. എന്നാൽ അവളുടെ നിഷ്കളങ്കമായ മുഖവും പേടിയോടെയുള്ള പല രീതികളും കണ്ടപ്പോൾ അവളെ ഒന്നും പറയാനോ ഉപദ്രവിക്കാനോ തോന്നുന്നില്ലെന്ന് മാത്രമല്ല, പലരിൽ നിന്നും അവളെ പൊതിഞ്ഞു പിടിക്കുക കൂടി ചെയ്യുന്നുണ്ട്. ആ ഒരു കാര്യം താൻ പോലും അറിയാതെ താൻ ചെയ്തു പോവുകയായിരുന്നു ചെയ്തത്. അതിൻ്റെ കാരണം എന്താണെന്ന് അവനും അറിയില്ല. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല മനസ്സിൽ വിചാരിച്ചത്. വിവാഹം കഴിയുമ്പോൾ മുതൽ അവൾ വേദന അറിയണമെന്നാണ് കരുതിയത്. എന്നാൽ എന്തോ അവളെ കരയിക്കാൻ തനിക്ക് കഴിയുന്നില്ലെന്ന് അവൻ ചിന്തിച്ചു. എൻ്റെ കണ്ണുകൾക്ക് സംസാരിക്കാൻ അറിയാം, പക്ഷേ നിന്റെ മുന്നിൽ മാത്രം അവ മൗനമായി നിൽക്കും. പ്രണയം ഒരു രഹസ്യമായി സൂക്ഷിക്കാൻ വേണ്ടി. അവളുടെ മനസ്സ് ആ നിമിഷം മന്ത്രിച്ചത് അത് മാത്രമായിരുന്നു. അവൾ താഴേക്കിറങ്ങി ചെല്ലുമ്പോൾ അടുക്കളയിൽ ദേവകി വന്നിട്ടുണ്ട്. അവർ അവിടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ അവളെ കൊണ്ട് ജോലിയൊന്നും ചെയ്യിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല അംബികയ്ക്ക്. മോൾ അവിടെ പോയി ഇരിക്കേ. അംബിക അങ്ങനെ പറഞ്ഞപ്പോഴാണ് ദേവകി കേൾക്കാൻ വേണ്ടിയാണ് ആ സംസാരമെന്ന് അവൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ആനന്ദൻ വഴക്കു പറയുമെന്ന് ഭയന്ന്, അല്ലെങ്കിൽ തന്നോടെന്തെങ്കിലും മോശമായി ഇടപെട്ടാൽ അത് കവലയിൽ ചർച്ചയാകുമെന്ന് പേടിച്ചാണ് അവരിത്തരമൊരു രീതി തിരഞ്ഞെടുത്തതെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. അവൾ അമ്പരന്നതും അവളുടെ മുഖത്തേക്ക് ദേഷ്യത്തോടെ നോക്കി അംബിക. മുകളിലേക്ക് കയറിപ്പോകാനുള്ള ഒരു ആജ്ഞ നൽകുന്നത് പോലെയാണ് അവൾക്ക് തോന്നിയത്. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയായിരുന്നു അവൾ. മുകളിലേക്ക് കയറിപ്പോകാൻ സാധിക്കുന്നില്ല. അവൻ അവിടെ ഉണ്ട്. അങ്ങനെ ചിന്തിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് ഷർട്ടും ഇട്ടുകൊണ്ട് അവൻ പുറത്തേക്കിറങ്ങി വന്നത്. രണ്ടുപേരെയും ഗൗനിക്കുക പോലും ചെയ്യാതെ അവൻ പുറത്തിറങ്ങി അവൻ്റെ ബുള്ളറ്റും എടുത്തുകൊണ്ട് പോയിരുന്നു. അവൻ പോയതും അവൾക്ക് ചെറിയൊരു ആശ്വാസം തോന്നി. അവൻ പോയത് കണ്ട ഉടനെ തന്നെ അംബിക അടുക്കളയിലേക്ക് ചെന്ന് ദേവകിയോട് നാളെ വന്നാൽ മതിയെന്ന് പറഞ്ഞു. അവളെ ഒന്ന് നോക്കി ചിരിച്ചതിന് ശേഷം ദേവകി പുറത്തേക്ക് പോയിരുന്നു. ദേവകി പോയ പുറകെ തന്നെ അംബിക സാരംഗിയുടെ അടുത്തേക്ക് വന്നു. കെട്ടിലമ്മ ഇവിടെ വെറുതെ കയറി ഇരിക്കാമെന്ന് കരുതിയോ? മര്യാദയ്ക്ക് പോയി ജോലി ചെയ്യടി.
അവളുടെ മുഖത്തേക്ക് നോക്കി അംബിക പറഞ്ഞു. അവരുടെ രീതി മാറിയത് കണ്ടപ്പോൾ തന്നെ അനന്തൻ അവിടെ ഇല്ലാത്തത് കൊണ്ടാണെന്ന് അവൾക്ക് മനസ്സിലായി. ആരോടും ഒരു പരിഭവവും പറയാതെ അവൾ അടുക്കളയിലേക്ക് ചെന്നു. അടുക്കളയിലേക്ക് ചെന്നത് നീണ്ടൊരു നിര തന്നെയാണ് അവർ ഭക്ഷണം ഉണ്ടാക്കാനായി തന്നത്. കല്യാണ സദ്യയേക്കാൾ കൂടുതലുണ്ടായിരുന്നു അവർ പറഞ്ഞിരുന്ന വിഭവങ്ങൾ. പായസമടക്കം ഉണ്ടാക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാം കൂടി എങ്ങനെ തന്നെ ഉണ്ടാക്കുമെന്ന് അവൾക്കറിയില്ലായിരുന്നു. എങ്കിലും അവൾ ഒന്നിനും മടി പറയാതെ അവിടെ ഇരുന്നു. പതുക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. 1 മണിയായപ്പോൾ മുതൽ വിളി വന്നു, ഭക്ഷണമായില്ലേ എന്ന് ചോദിച്ച്. എല്ലാം ചെയ്ത് ഭക്ഷണം ഡൈനിങ് ടേബിൾ കൊണ്ടുവന്ന് വെച്ചപ്പോഴേക്കും അവൾ തന്നെ നന്നേ തളർന്നു പോയിരുന്നു. ആദ്യമായാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. വീട്ടിലൊരു ഇല പോലും മറിച്ചിടാത്തവളാണ്. സാഹചര്യം നമ്മളെ കൊണ്ട് എന്തൊക്കെ വേഷങ്ങളാണ് കെട്ടിക്കുന്നത്. ഉണ്ടാക്കി കഴിഞ്ഞതും എവിടെയെങ്കിലും ഒന്ന് ഇരുന്നാൽ മതിയെന്നായിരുന്നു അവൾക്ക്. എല്ലാം കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും എഴുന്നേറ്റ് പോയപ്പോൾ വീണ്ടും കിടക്കുന്നു ഒരു കുന്നോളം പാത്രം കഴുകാൻ. അതും കഴുകിക്കഴിഞ്ഞാണ് ഒരു വറ്റ് ചോറ് വാരി കഴിച്ചത്. കഴിക്കാനും സാധിച്ചില്ല. ക്ഷീണം കാരണം എങ്ങനെയോ ഇത്തിരി കഴിച്ചതിന് ശേഷം നേരെ മുറിയിലേക്ക് പോയി. അവൻ വന്നാലോ എന്ന് ഭയന്നുവെങ്കിലും ക്ഷീണം കാരണം ദിവാൻ കോട്ടിലേക്ക് കിടന്നതേ ഉറങ്ങിപ്പോയിരുന്നു. നിർത്താതെയുള്ള വാതിലിലെ കൊട്ട് കേട്ടുകൊണ്ടാണ് കണ്ണു തുറന്നത്. ലോക്ക് ചെയ്തിരുന്നില്ലല്ലോ എന്നവൾ അപ്പോൾ ഓർമ്മിച്ചു. നോക്കിയപ്പോൾ വാതിൽക്കൽ അംബികയാണ് നിൽക്കുന്നത്. ഓ, തമ്പുരാട്ടി സപ്രപഞ്ചത്തിൽ കയറി കിടക്കുകയാണോ? 5 മണിയായി, വേഗം വന്ന് ചായ ഇടാൻ നോക്ക്. പിന്നെ പൂജാമുറിയിലെ വിളക്കുകളെല്ലാം കഴുകണം. എന്നിട്ട് വേണം വിളക്ക് കത്തിക്കാൻ. വിളക്ക് നീ കത്തിക്കണ്ട, മുറ്റവും തുളസിത്തറയുടെ ഭാഗവും എല്ലാം നന്നായി കഴുകണം. അവർ വീണ്ടും നിർദ്ദേശങ്ങൾ വയ്ക്കുകയാണ്. അവൾ തലയാട്ടി സമ്മതിച്ചു. വേഗം പുറത്തേക്ക് ചെന്ന് അവർ പറഞ്ഞ ജോലികളെല്ലാം ചെയ്ത് അത് കഴിഞ്ഞ് തിരികെ വന്ന് കുളിച്ചു. അത് കഴിഞ്ഞ് പുറത്ത് വന്നപ്പോഴേക്കും ഇതുവരെയും അനന്തൻ വന്നിട്ടില്ല. വൈകിട്ടത്തേക്ക് ചപ്പാത്തി മതിയെന്ന് അംബിക പറഞ്ഞതനുസരിച്ച് ചപ്പാത്തിയും ഉണ്ടാക്കി. 10 മണിയായിട്ടും അവൻ വന്നില്ല. എല്ലാവരും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും അവനുള്ള ഭക്ഷണം മാറ്റി വെച്ചിരുന്നു അവൾ. ശേഷം അടുക്കളയിലെ പാത്രങ്ങളുമൊക്കെ കഴുകിയതിനു ശേഷം മാത്രം കിടക്കാവൂ എന്ന അംബികയുടെ നിർദ്ദേശമുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞപ്പോഴേക്കും സമയം ഏതാണ്ട് 11 മണിയോടടുത്തു. അപ്പോഴും അനന്തനെ കണ്ടില്ല. അവൾക്ക് എന്തോ ഒരു വല്ലാത്ത ഭയം തോന്നി അവൻ വരാത്തതിൽ. ആ രാവിലെ ഇവിടെ നിന്നും ഇറങ്ങിപ്പോയവനാണ്. ഉച്ചയ്ക്ക് എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടാവുമോ, എന്താണ് വരാത്തത് എന്നൊക്കെയുള്ളൊരു ഭയം അവളെ വലയം ചെയ്ത് തുടങ്ങിയിരുന്നു. അവൾ മുറിയിൽ ചെന്നൊന്ന് കുളിച്ചു. കുളി കഴിഞ്ഞ് പുറത്തേക്ക് വന്നപ്പോഴാണ് വാതിൽ മുട്ട് കേട്ടത്. വേഗം താഴേക്ക് പോയി വാതിൽ തുറന്നു. മുറി മുന്നിൽ തറയിൽ നിലയുറപ്പിക്കാൻ പറ്റാത്ത കാലുകളുമായി അനന്തൻ. അവൻ അവളെ ഒന്ന് നോക്കിയതിന് ശേഷം അവളെ മറികടന്ന് കോണിപ്പടിക്കരികിലേക്ക് നടന്നു. കുറച്ചു കയറി കഴിഞ്ഞപ്പോൾ അവൻ വീഴാൻ തുടങ്ങിയിരുന്നു. കാല് തെറ്റി വരുന്നവനെ അവൾ നോക്കി. അവൻ നന്നായി കുടിച്ചിട്ടുണ്ടെന്ന് കണ്ണ് കണ്ടപ്പോൾ തന്നെ അവൾക്ക് മനസ്സിലായിരുന്നു. പടിയിൽ നിന്നും അവൻ വീഴാൻ പോകുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധയോടെ കൈവരിയിൽ പിടിക്കുന്നുമുണ്ട്. എങ്കിലും അവനത് പിടുത്തം കിട്ടുകയും ചെയ്യുന്നില്ല എന്നവൾക്ക് തോന്നിയിരുന്നു. അവൻ വീഴാറായി പോകാൻ തുടങ്ങിയതും അവൾ വേഗം അവൻ്റെ കയ്യിൽ പിടിച്ചു. അവൻ അർദ്ധബോധാവസ്ഥയിലാണ് അവൾക്ക് തോന്നി. കണ്ണൊന്ന് മുറുക്കി തുറന്ന് അവളുടെ മുഖത്തേക്ക് അവനൊന്ന് നോക്കി. അച്ചുവേട്ടാ, വീഴും. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളെ ആദ്യമായി കാണുന്നത് പോലെ അവൻ സൂക്ഷിച്ചൊന്ന് നോക്കി. നീ ഉറങ്ങിയില്ലായിരുന്നോ? എന്നെ കാത്തിരിക്കുകയായിരുന്നോ? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചതും അവളൊന്നും മിണ്ടിയില്ല.
അവന്റെ കയ്യിലുള്ള പിടി അവൾ അയച്ചതും അടുത്ത നിമിഷം തന്നെ അവൻ വീഴാൻ തുടങ്ങിയിരുന്നു. അവൾ വീണ്ടും അവന്റെ കയ്യിൽ പിടിച്ചു. ഒരു വിധത്തിൽ അവന്റെ തോളിലൂടെ കൈയിട്ട് അവനെയും കൊണ്ട് മുറിയിലേക്ക് വന്നു. ശേഷം താഴെ പോയി വാതിലടച്ച് ലൈറ്റ് ഓഫ് ചെയ്തു. ഇതെല്ലാം ഓഫ് ചെയ്തിട്ടേ കിടക്കാവൂ എന്ന് പ്രത്യേകം അംബിക പറഞ്ഞതാണ്. അതായത് താൻ ഉറങ്ങരുതെന്ന് അവർ ആഗ്രഹിച്ചതുപോലെയാണ് അവൾക്ക് തോന്നിയത്. തിരികെ മുറിയിലേക്ക് വന്നപ്പോഴും അനന്തൻ ഉറങ്ങിയിട്ടില്ല. അവളെ കണ്ടതും അവൻ അവളെ ഒന്ന് നോക്കി അടിമുടി. ഭക്ഷണം കഴിക്കണ്ടേ? പേടിയോടെയാണ് അവന്റെ മുഖത്തേക്ക് നോക്കി അവൾ ചോദിച്ചത്. അയ്യോ, എന്റെ വയറ് നിറഞ്ഞിരിക്കുകയാണ്, എനിക്കിനി ഒന്നും വേണ്ട. എന്റെ മോള് വല്ലതും കഴിച്ചോ? അവളെ നോക്കി അവൻ ചോദിച്ചു. പരിഹാസത്തോടെയാണെങ്കിലും കഴിച്ചോ എന്നവൻ ചോദിച്ചത് അവൾക്ക് സന്തോഷം നിറച്ചിരുന്നു. നീ രാവിലെ വലിയ വായിൽ സംസാരിച്ചപ്പോൾ ഞാനൊന്നും മിണ്ടാതെ നിന്നത് എനിക്ക് പറയാൻ മറുപടി ഇല്ലാത്തത് കൊണ്ടൊന്നുമല്ല. അവളുടെ മുഖത്തേക്ക് നോക്കി കുഴഞ്ഞ സ്വരത്തിൽ അവൻ പറയാൻ തുടങ്ങി. വേണ്ടെന്ന് വെച്ചിട്ടാണ്. നീ എന്താടി പറഞ്ഞത്? ഞാൻ നിന്റെ ജീവിതം തകർന്നു എന്നോ? നിന്റെ ജീവിതം തകർന്നപ്പോൾ നിനക്ക് പൊള്ളിയല്ലേ? അപ്പോൾ ഇക്കണ്ട കാലം മുഴുവൻ ആശിച്ചു മോഹിച്ചു കൊണ്ടു നടന്ന പലതും നഷ്ടപ്പെട്ടപ്പോൾ ഞാൻ കരഞ്ഞത് നീ അറിഞ്ഞോ? ആരുമില്ലെന്നോർത്ത് ഞാൻ വേദനിച്ചത് നിനക്കറിയോ? ഇതിനെല്ലാം കാരണം നീ ഒറ്റ ഒരുത്തിയാ. അവളുടെ മുഖത്തേക്ക് നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു അവൻ. അപ്പോഴും അവന്റെ കാലുകൾ ആടുന്നുണ്ടായിരുന്നു. തുടരും. ആത്മാർത്ഥമായിട്ടുള്ള കമൻറ്റ് തന്നെ തരണം കേട്ടോ. കഥയെപ്പറ്റി നിങ്ങൾ ശരിക്കും സംസാരിക്കുക. അനന്തനെ പറ്റിയും സാരംഗിയെ പറ്റിയും ഒക്കെ ക്യാരക്ടറുകളെ പറ്റി നിങ്ങളുടെ മനസ്സിലുള്ള കാഴ്ചപ്പാടുകൾ എന്താണെന്നതൊന്ന് എഴുതി അറിയിക്കുക. അപ്പോഴേ എനിക്ക് അടുത്ത പാർട്ട് എഴുതാനുള്ളൊരു ഇത് കിട്ടുകയുള്ളൂ കേട്ടോ. അടുത്ത പാർട്ട് മറ്റന്നാൾ.